നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ SCERT ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് രണ്ടാമത്തെ ലെസണാണ് കേട്ടോ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ലെസൺ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ലെസൻ്റെ പേരാണ് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന വിള ഏതാണ്? കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന വിള കുരുമുളകാണ്. ഇനി എന്തിനാണ് കുരുമുളക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഇറച്ചി ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും രുചി നൽകാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന സുഗന്ധവിളയാണ് കുരുമുളക്. അപ്പോൾ കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന വിള കുരുമുളകാണ്. ഇനി ഇറച്ചി ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും രുചി നൽകാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന ഒരു സുഗന്ധവിളയാണ് ഏത്? കുരുമുളക്. അടുത്ത ടോപ്പിക്കാണ് യൂറോപ്യരുടെ ആഗമനം. എങ്ങനെയാണ് യൂറോപ്യർ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാണ് എത്തിപ്പെട്ടത്? അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ 1453 കീഴടക്കി. അതോടുകൂടി ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടം തടസ്സപ്പെട്ടു. ഇതിനെ തുടർന്നിട്ട് ഇന്ത്യയിലേക്ക് കടൽ മാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താനായിട്ട് ശ്രമം ആരംഭിച്ചു. അങ്ങനെ സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയതോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തപ്പെട്ടു. അപ്പോൾ എങ്ങനെയാണ് യൂറോപ്യർ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തപ്പെട്ടതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. അതായത് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ 1453 കീഴടക്കി. അതുവഴി എന്താണ് സംഭവിച്ചത്? ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടം തടസ്സപ്പെട്ടു. അപ്പോൾ അവർക്ക് കച്ചവടത്തിനായിട്ട് പുതിയൊരു പാത കണ്ടുപിടിക്കേണ്ട ആവശ്യമായിട്ട് വന്നു. അങ്ങനെ സമുദ്രത്തിലൂടെ പുതിയൊരു വാണിജ്യപാത അവർ കണ്ടെത്തി. അങ്ങനെയാണ് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കച്ചവടത്തിനായിട്ട് എത്തിയത്. അടുത്തത് പോർച്ചുഗീസുകാരെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായി 3 കപ്പലുകളിലായി എത്തിയ വാസ്കോഡഗാമയും സംഘവും കോഴിക്കോട് കാപ്പാട് തീരത്ത് എത്തിയത് മെയ് 1498. അത് ഓർത്തിരിക്കുക, വാസ്കോഡഗാമ എന്നാണ് വന്നത്? മെയ്യിൽ 1498. എവിടെയാണ് വന്നത്? കോഴിക്കോട് കാപ്പാട് തീരത്താണ്. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കാലയളവിൽ കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരായിരുന്നു? സാമൂതിരിയായിരുന്നു. സാമൂതിരി കച്ചവട സൗകര്യങ്ങൾ നൽകാത്തതിനാൽ വാസ്കോഡഗാമ കച്ചവടത്തിനായി കണ്ണൂരിലെത്തുകയും 60 ഇരട്ടിയോളം ലാഭവുമായി പോർച്ചുഗലിലേക്ക് പോവുകയും ചെയ്തു. അൽമേഡ, അൽബുക്കർക്ക് എന്നീ പോർച്ചുഗീസുകാർ ഗാമയെ തുടർന്ന് വാണിജ്യത്തിനായി ഇന്ത്യയിലെത്തിയ നാവികരാണ്. ഇവരുടെ, അതായത് അൽമേഡ, അൽബുക്കർക്ക് എന്നീ പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് ഗോവ, ദാമൻ, ദിയു. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ടയും അതുപോലെ തന്നെ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ടയും നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നാണ് പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്നത്. ഇനി അവർ കൊണ്ടുവന്ന കാർഷിക വിളയാണ് ഏതൊക്കെ? പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില മുതലായവ.
അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. ഇനി കേരളത്തിലെ ചവിട്ടുനാടകം പ്രചരിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാർ. മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവനാണ് കുഞ്ഞാലി മരക്കാർ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പോർച്ചുഗീസുകാരെ കുറിച്ചിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്? അതായത് വാസ്കോഡഗാമയും സംഘവും എന്നാണ് വന്നതെന്ന് ഓർത്തിരിക്കണം. എന്നാണ്? കോഴിക്കോട് ആണ് വന്നത്. 1498 കാപ്പാട് തീരത്താണ്. ഏത് മാസമാണ്? മെയ് മാസത്തിലാണ്. ഇനി അവിടെ ആ സമയത്ത് കോഴിക്കോട് വാസ്കോഡഗാമ വന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരായിരുന്നു? സാമൂതിരിയായിരുന്നു. പിന്നെയോ വാസ്കോഡഗാമയെ കൂടാതെ തന്നെ ആരും കൂടി ഉണ്ടായിരുന്നു? അൽമേഡ, അൽബുക്കർക്ക് എന്നീ പോർച്ചുഗീസുകാരും ഉണ്ടായിരുന്നു. അവരുടെ വാണിജ്യ കേന്ദ്രം, പ്രധാന വാണിജ്യ കേന്ദ്രം എവിടെയൊക്കെയായിരുന്നു? ഗോവയും ദാമനും ദിയുമായിരുന്നു. ഇനി കോട്ടപ്പുറം കോട്ട, അതായത് തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ടയും അതുപോലെ തന്നെ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ടയും നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകം കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നാണ് നമ്മൾ പോർച്ചുഗീസുകാരെ അറിയപ്പെടുന്നത്. ഇനി അവർ കൊണ്ടുവന്ന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചതും ആരാണ്? ഈ പോർച്ചുഗീസുകാരാണ്. ഇനി വേറൊരു കാര്യം കൂടി ഓർത്തിരിക്കണം. എന്താണ്? സാമൂതിരിയുടെ നാവിക പടയുടെ തലവൻ ആരാണ്? കുഞ്ഞാലി മരക്കാർ. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് ഡച്ചുകാരെ കുറിച്ചിട്ട്. ലന്താക്കർ എന്നറിയപ്പെടുന്നവരാണ് ഡച്ചുകാർ. അപ്പോൾ പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? പോർച്ചുഗീസുകാരാണ്. ലന്താക്കാർ എന്നറിയപ്പെടുന്ന ആരാണ്? ഡച്ചുകാരാണ്. കൊച്ചിയും കൊല്ലവുമായിരുന്നു ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഇനി നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഓർത്തിരിക്കുക, നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമാണ് ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഇനി ഇത് തയ്യാറാക്കിയത് ആരാണ്? വാൻഡ്രിഡ് എന്ന ഡച്ച് ഗവർണറാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനാണ് വാൻ ഡീറിനെ ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാനായിട്ട് സഹായിച്ചത്. അത് രണ്ടും ഒന്ന് ഓർത്തിരിക്കുക. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമാണ്. ഇത് എഴുതിയത് ആരാണ്? വാൻഡ്രിഡ് ആണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് സഹായിച്ച മലയാളി വൈദ്യൻ ആരാണ്? ഇട്ടി അച്യുതനാണ്. അടുത്തതാണ് കുളച്ചിൽ യുദ്ധം. തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചിൽ യുദ്ധം. ഓർത്തിരിക്കുക, തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചിൽ യുദ്ധം. 1741 കുളച്ചിൽ യുദ്ധം നടന്നത്.
കച്ചവടം സംബന്ധിച്ച തർക്കങ്ങളാണ് കുളച്ചൽ യുദ്ധത്തിന് കാരണമായത്. ഇന്ത്യയിൽ ഡച്ചുകാരുടെ അടിത്തറ ഇളകാൻ ഇടയാക്കിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ആ ഒരു പോയിന്റ് ഓർത്തിരിക്കാം. ഇന്ത്യയിൽ ഡച്ചുകാരുടെ അടിത്തറ ഇളകാൻ ഇടയാക്കിയ യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. എന്നാണ് നടന്നത്? 1741. ഇനി അടുത്ത് നമ്മൾ ഫ്രഞ്ചുകാരെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷമാണ് 1664. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ എന്നിവയായിരുന്നു ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമാണ് പോണ്ടിച്ചേരി. എന്താണ്? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷമാണ് 1664. ഇനി അവരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരുന്നു? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. അടുത്ത ടോപ്പിക്കാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. കച്ചവട ആധിപത്യത്തിന് വേണ്ടി ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അപ്പോൾ കർണാട്ടിക് യുദ്ധങ്ങൾ ആര് തമ്മിലായിരുന്നു? ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള യുദ്ധമാണ്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും നടന്ന യുദ്ധങ്ങളുടെ യുദ്ധവേദി ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളായ കർണാടിക് ആയതിനാൽ ഈ യുദ്ധങ്ങൾ കർണാടിക് യുദ്ധങ്ങൾ എന്ന് അറിയപ്പെടുന്നു. കർണാടിക് യുദ്ധത്തിൽ ആരാണ് പരാജയപ്പെട്ടത്? ഫ്രഞ്ചുകാർ പരാജയപ്പെട്ടു. അപ്പോൾ എന്താണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവട ആധിപത്യത്തിന് വേണ്ടി നടത്തിയ യുദ്ധമാണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതെവിടെയായിരുന്നു നടന്നത്? അതായത് ഈ യുദ്ധത്തിന് കർണാടിക് യുദ്ധങ്ങൾ എന്ന് പേര് വരാൻ കാരണം എന്താണ്? യുദ്ധവേദി എവിടെയായിരുന്നു? തമിഴ്നാടിൻ്റെ ഭാഗങ്ങളായ കർണാടകയിലായിരുന്നു. ഇനി ഈ യുദ്ധത്തിൽ ആരാണ് പരാജയപ്പെട്ടത്? ഫ്രഞ്ചുകാരാണ് പരാജയപ്പെട്ടത്. അടുത്തതാണ് ഇംഗ്ലീഷുകാർ. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലുമായി കച്ചവടം നടത്താനായിട്ട് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷമാണ് 1600. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് കച്ചവടം നടത്താനായിട്ട് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷമാണ് 1600. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു. ഓർത്തിരിക്കേണ്ടതാണ്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം എവിടെയാണ്? നമ്മുടെ ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു. മദ്രാസ്, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളിലാണ് കമ്പനി വാണിജ്യ കേന്ദ്രങ്ങൾ ആദ്യകാലത്ത് സ്ഥാപിച്ചിരുന്നത്. വാണിജ്യ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ വിജയിച്ചത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലമാണ് ബംഗാൾ. അതും ഓർത്തിരിക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ബംഗാളാണ്. അടുത്ത ടോപ്പിക്കാണ് പ്ലാസി യുദ്ധം.
പ്ലാസി യുദ്ധം നടന്നത് എന്നാണ്? 1757-ലാണ്, 1757. ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് പ്ലാസി യുദ്ധം. ആര് തമ്മിലാണ് പ്ലാസി യുദ്ധം നടന്നത്? സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച സിറാജ് ഉദ്ദൗളയുടെ സൈന്യാധിപനാണ് മിർജാഫർ. അടുത്തതാണ് ബക്സാർ യുദ്ധം. ബക്സാർ യുദ്ധം നടന്നത് എന്നാണ്? 1764-ലാണ്, 1764-ലാണ്. മുഗൾ ചക്രവർത്തിയായ ഷാ ആലം രണ്ടാമനും അവധിയിലെ നവാബായിരുന്ന ഷുജാ ഉദ് ദൗളയും മുൻ ബംഗാൾ ഗവർണറായിരുന്ന മിർക്കാസിമും ചേർന്ന് രൂപീകരിച്ച സംയുക്ത സൈന്യവും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധമാണ് ബക്സാർ യുദ്ധം. ഈ യുദ്ധത്തിൽ ആരാണ് വിജയിച്ചത്? ഇംഗ്ലീഷുകാർ വിജയിക്കുകയും ബംഗാൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലാവുകയും ചെയ്തു. ഇനി അടുത്തതാണ് മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ രാജാക്കന്മാരായിരുന്ന ഹൈദരാലിയും ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ യുദ്ധങ്ങളാണ് പൊതുവെ മൈസൂർ യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൈസൂരിനെ പ്രബല ശക്തിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു ആര്? ഹൈദരാലിയും ടിപ്പു സുൽത്താനും. മൈസൂർ രാജാക്കന്മാരുടെ മലബാറിലെ സാന്നിധ്യവും ഫ്രഞ്ചുകാരുമായുള്ള ടിപ്പുവിൻ്റെ സൗഹൃദവുമായിരുന്നു ബ്രിട്ടീഷുകാരെ മൈസൂർ കീഴടക്കാൻ പ്രേരിപ്പിച്ചത്. മൈസൂർ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായ പ്രദേശങ്ങളാണ് മലബാറും കൂർഗും. അപ്പം മലബാറും കൂർഗും എന്താണ് സംഭവിച്ചത്? മൈസൂർ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായ പ്രദേശങ്ങളാണ്. ഏതൊക്കെ? മലബാറും കൂർഗും. മൈസൂരിൽ ആധിപത്യം നേടാൻ ബ്രിട്ടീഷുകാർക്ക് മൈസൂരുമായിട്ട് 4 യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വന്നു. അപ്പം നാലാമത്തെ മൈസൂർ യുദ്ധത്തിലാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ മരിച്ചത്. അടുത്ത ടോപ്പിക്കാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം 1792 ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ ശ്രീരംഗപട്ടണത്ത് വച്ച് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. ആര് തമ്മിലായിരുന്നു ശ്രീരംഗപട്ടണ ഉടമ്പടി? ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിൽ. എന്നായിരുന്നു ഇത് ചെയ്തത്? 1792. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. ഇനി അടുത്തതാണ് മറാത്ത യുദ്ധങ്ങൾ. ബ്രിട്ടീഷുകാരും മറാത്ത വംശജരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് മറാത്ത യുദ്ധങ്ങൾ. മറാത്തികൾ ബ്രിട്ടീഷുകാരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചതാണ് മറാത്ത പ്രദേശങ്ങൾ ആക്രമിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചത്. സിന്ധ്, പഞ്ചാബ്, അവധ് എന്നീ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാർ കീഴടക്കി. അപ്പൊ എന്താണ് മറാത്ത യുദ്ധങ്ങൾ? ആരും ആരും തമ്മിലായിരുന്നു? ബ്രിട്ടീഷുകാരും മറാത്ത വംശജരും തമ്മിലുള്ള യുദ്ധമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതായത് അവരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സങ്ങൾ നേരിട്ടു. മറാത്തികൾ ബ്രിട്ടീഷുകാരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചത് കൊണ്ടാണ് മറാത്ത പ്രദേശങ്ങൾ ആക്രമിക്കാനായിട്ട് ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചത്. അങ്ങനെ അവർ ഏതൊക്കെ നാട്ടുരാജ്യങ്ങളാണ് കീഴടക്കിയത്? സിന്ധ്, പഞ്ചാബ്, അവധ്.
അടുത്തതാണ് സൈനിക സഹായ വ്യവസ്ഥ. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ? വെല്ലസ്ലി പ്രഭുവാണ്. ഹൈദരാബാദ് ആയിരുന്ന സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യമായി ഒപ്പുവെച്ച നാട്ടുരാജ്യം. അപ്പം സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ചത് ആരാണ്? ഹൈദരാബാദാണ്. അതിനെ തുടർന്ന് തഞ്ചാവൂർ, ഇൻഡോർ എന്നീ നാട്ടുരാജ്യങ്ങളും സൈനിക സഹായ വ്യവസ്ഥയെ ഒപ്പുവെച്ചു. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത്? വെല്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ എന്നാണ് സ്ഥാപിച്ചത്? 1798. ഇനി വെല്ലസ്ലി പ്രഭുവിനെയാണ് നമ്മൾ ബംഗാൾ ടൈഗർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ബംഗാൾ ടൈഗർ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. 1802 ശിശുഹത്യ നിരോധിച്ചതും അദ്ദേഹമാണ്. അടുത്തതാണ് ദത്തവകാശ നിരോധന നിയമം. പുരുഷ അനന്തരാവകാശികൾ ഇല്ലാതെ ഒരു രാജാവ് മരണപ്പെട്ടാൽ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കാൻ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്ന നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. അപ്പോൾ എന്താണ് ദത്താവകാശ നിരോധന നിയമം? പുരുഷ അനന്തരാവകാശികൾ ഇല്ലാതെ ഒരു രാജാവ് മരണപ്പെട്ടാൽ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കും. ഈ ഒരു വ്യവസ്ഥയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ദത്താവകാശ നിരോധന നിയമം എന്ന് പറയുന്നത്. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് ആര്? ഡൽഹൌസി പ്രഭു. ഓർത്തിരിക്കാം, ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ രാജാവ് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയ ആദ്യ നാട്ടുരാജ്യമാണ് 1848 സത്താറ എന്ന നാട്ടുരാജ്യം. അതിനുശേഷം സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ എന്നീ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർ ഇതേ കാരണത്താൽ കമ്പനി പ്രദേശത്തോട് കൂട്ടിച്ചേർത്തു. ഇങ്ങനെ പിടിച്ചടക്കിയ പ്രദേശങ്ങളിൽ കമ്പനി ഏകീകൃത ഭരണവ്യവസ്ഥ നടപ്പിലാക്കി. അപ്പോൾ എന്താണ് ദത്തവകാശ നിരോധന നിയമത്തിൽ പറയുന്നത്? ഈ ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ആദ്യമായിട്ട് ഈ ഒരു നിയമപ്രകാരം ഏത് നാട്ടുരാജ്യമാണ് ബ്രിട്ടീഷുകാർ കൈയടക്കിയത്? സത്താറയാണ്. തുടർന്ന് സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ എന്നീ പ്രദേശങ്ങളും ബ്രിട്ടീഷുകാർ കൈയടക്കി. ഇവിടെ എന്ത് സംഭവിച്ചു? കമ്പനി ഒരു ഏകീകൃത ഭരണ വ്യവസ്ഥ നടപ്പിലാക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.